നമസ്കാരം. ടി ട്വൻ്റി ലോകകപ്പിൽ ടീം ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഫൈനലിനേക്കാൾ ആകാംക്ഷയോടെ ക്രിക്കറ്റ് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ എൽ ക്ലാസിക്കോയിൽ ചിരവൈരികളായ പാകിസ്ഥാനും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനായില്ല. ചെറിയ സ്കോർ കണ്ട ത്രില്ലിംഗ് മത്സരത്തിൽ പാക് പടയെ ആറ് വിക്കറ്റിന് രോഹിത് ശർമ്മയും സംഘവും തകർത്തുവിടുകയായിരുന്നു. ഇതോടെ സൂപ്പർ എട്ട് യോഗ്യതയ്ക്ക് ഒരു പടി കൂടി അടുക്കാനും ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ രക്ഷകനായത് wicketkeeper rishabhpant തന്നെയായിരുന്നു. നാല് തവണയിലേറെ ആയുസ് നീട്ടിക്കിട്ടിയ അദ്ദേഹം നാൽപ്പത്തിരണ്ട് റൺസ് എടുത്താണ് ക്രീസ് വിട്ടത്. മുപ്പത്തിയൊന്ന് പന്തുകൾ നേരിട്ട ഋഷഭിൻ്റെ ഇന്നിങ്സിൽ ആറ് ഫോറുകളും ഉൾപ്പെട്ടിരുന്നു. യാതൊരു ടൈമിങ്ങോ നിയന്ത്രണമോ ക്രിക്കറ്റിലെ ഏതൊരു നിയമങ്ങളോ ഒന്നും തന്നെ പാലിക്കാതെ കണ്ണും പൂട്ടി അടിക്കുന്ന ശൈലിയായിരുന്നു ഋഷഭ് സ്വീകരിച്ചത്. റിവേഴ്സ് സ്വീപ്പിന് പലതവണ ശ്രമിച്ചെങ്കിലും ഇവയിൽ ചിലത് മാത്രമാണ് ഋഷഭിന് കണക്ട് ചെയ്യാനായത്. ബാറ്റിങ്ങിനിടെ ഋഷഭിനെ ഒരു തവണ പാക് wicketkeeper mohammadrizwan കളിയാക്കുകയും ചെയ്തിരുന്നു. ഇതിന് ഋഷഭ് നൽകിയ മറുപടി രസകരമായിരുന്നു. ഇത് സ്റ്റെം മൈക്കിലൂടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോൾ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഷോട്ടൊന്നും കൊള്ളുന്നില്ലല്ലോ എന്നായിരുന്നു വിക്കറ്റിന് പിറകിൽ നിന്നും റിസ്വാന്റെ പരിഹാസം ഋഷഭിനോട്. പാർട്ട് ടൈം ബൗളറായ ഇഫ്തിഖർ അഹമ്മദ് എറിഞ്ഞ ഏഴാം ഓവറിനിടെയായിരുന്നു സംഭവം നടന്നത്. ഒൻപത് പന്തിൽ നിന്നും പതിനഞ്ച് റൺസുമായി ഋഷഭും പന്ത്രണ്ട് പന്തിൽ പതിനഞ്ച് റൺസോടെ അക്ഷർ പട്ടേലുമായിരുന്നു അപ്പോൾ ക്രീസിൽ ഉണ്ടായിരുന്നത്. ഓവറിലെ ആദ്യത്തെ രണ്ട് പന്തും നേരിട്ടത് അക്ഷറായിരുന്നു. രണ്ടാമത്തെ പന്തിൽ അക്ഷർ സിംഗിളും എടുത്തു. തുടർന്ന് മൂന്നാമത്തെ ബോൾ നേരിട്ടത് rishabhpant. ഫൈൻ ലെഗിന് മുകളിലൂടെ കളിക്കാനായിരുന്നു ഋഷഭ് ശ്രമിച്ചത്. താരം ആഞ്ഞു വീശിയെങ്കിലും ബോള് കണക്റ്റായില്ല. പിന്നാലെയായിരുന്നു റിസ്വാന്റെ കളിയാക്കൽ വന്നത്. ഷോട്ടുകളൊന്നും കൊള്ളുന്നില്ലല്ലോ എന്നാണ് ഹിന്ദിയിൽ റിസ്വാൻ ചോദിച്ചത്. അപ്പോൾ ഋഷഭും വിട്ടുകൊടുത്തില്ല. പിന്നാലെ അദ്ദേഹം ഉഗ്രൻ മറുപടിയാണ് പാക് വിക്കറ്റ് കീപ്പർക്ക് നൽകിയത്. രോഹിത് ഭയ്യ, അതായത് രോഹിത് ശർമ്മ നേരത്തെ പുറത്തായത് നിങ്ങളുടെ ഭാഗ്യമാണ്, അല്ലായിരുന്നുവെങ്കിൽ ഈ സമയത്ത് ബൗൾ ചെയ്യാൻ നിങ്ങളുടെ ബോളർമാർ ഭയപ്പെടും എന്നായിരുന്നു ഋഷഭ് തിരിച്ചടിച്ചത്. അതിനോട് റിസ്വാൻ ഒന്നും മിണ്ടിയതുമില്ല. മത്സരം തുടങ്ങിയത് മുതൽ പാകിസ്ഥാന് മേൽക്കൈയുണ്ടായിരുന്നു. നൂറ് റൺസ് പോലും കടക്കാതെ ഇന്ത്യ വമ്പൻ തകർച്ചയിലേക്ക് വീഴുമോ എന്ന് പോലും പ്രവചനങ്ങളുണ്ടായിരുന്നു. ഋഷഭ് പന്തിനെ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയുടെ ബാറ്റർമാർക്ക് ആർക്കും അധിക നേരം പിടിച്ചു നിൽക്കാനാകാതെ പുറത്തായതോടെയാണ് പാകിസ്ഥാൻ താരങ്ങളുടെയും ആരാധകരുടെയും ഇന്ത്യയെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം വരാൻ തുടങ്ങിയത്. പാകിസ്ഥാൻ ബാറ്റിങ്ങിലെ പതിനഞ്ചാം ഓവർ വരെ ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ സമ്മർദ്ദത്തിലായിരുന്നു. ബുംറയുടെ പേസാക്രമണത്തിലാണ് യഥാർത്ഥത്തിൽ പാക് ബാറ്റർമാർ നട്ടം തിരിഞ്ഞു പോയത്. മുപ്പത്തിയൊന്ന് റൺസെടുത്ത റിസ്വാനെ മാറ്റി നിർത്തിയാൽ ആർക്കും തന്നെ കാര്യമായ സംഭാവന നൽകാൻ സാധിച്ചതുമില്ല.